എനിക്ക് വയ്യേ, ഞാൻ ഇപ്പൊ ചാവുവേ. ഈ വീട്ടിലെല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യണേ. അയ്യോ, എത്ര തുടച്ചാലും തൃപ്തിയാവാത്തൊരു മുതലാളി. പണിയെടുത്ത് ചാവാ ഞാൻ അങ്ങനെ വൃത്തിഭ്രാന്ത് ഞാൻ ഇപ്പൊ ചാവുവേ.
ചാണ്ടി,
ചാണ്ടി എന്തോ?
എടാ ആ തറയൊക്കെ തുടച്ചോ?
തറ തുടയ്ക്കുവാണേ.
ബാത്റൂമോ?
3 പ്രാവശ്യം പോയേ, വൃത്തിയാക്കാൻ പോയേ.
എന്തോന്നിനാ? എടാ തുണി അലക്കിയോ?
എല്ലാം കൂടെ ഞാൻ വാരിക്കൂട്ടി അലക്കുന്നുണ്ട്. അട്ടി എന്തൊരു പൊയ്ക്കാൽ കുതിരി.
പൊയ്ക്കാൽ കുതിര ഇവിടെ തുടച്ചെടുത്ത് ചവിട്ടിയിട്ട് ഇവിടെ ചെളിയാക്കിയെന്ന് പറഞ്ഞിട്ട് വേണം ആ വൃത്തിപ്രാന്തം വന്നിട്ട് എന്റെ മുഖം ഇവിടെ പിടിച്ച് അരയ്ക്കാൻ.
എനിക്ക് വയ്യ ചേച്ചി, സത്യം പറയല്ലേ, എനിക്ക് വയ്യ ഇവിടെ കിടന്ന്.
അവിടെ മര്യാദക്ക് തുടക്കട, ശരിയായിട്ടില്ല അത്.
ചേച്ചി തുടച്ചിട്ട് ഇപ്പൊ വീണ്ടും വന്ന് ഞാൻ തുടച്ചോളൂ. ഇവിടെ കണ്ണ എന്റെ ചേച്ചി, എനിക്ക് വയ്യ ചേച്ചി തുടച്ച്.
എടാ അത് ശരിയായിട്ടില്ല, മാറങ്ങോട്ട്.
അല്ല ഞാൻ ആലോചിക്കുന്നു, 4 വർഷമായിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ സാറിനെ ഈ വൃത്തിപ്രാന്ത്.
ആ
ചേച്ചി എങ്ങനെ സഹിക്കണേ ചേച്ചി ഇത്?
എടാ ഒരു ദിവസം 10 പ്രാവശ്യം കുളിക്കണം, 100 വട്ടം ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കണം. എനിക്ക് മടുത്ത്.
സരോജിനിയേ, എനിക്കങ്ങോട്ട് വരാവോ?
ഓ
ചേച്ചി സാറിന് നമ്മളെ തമ്മിൽ ഭയങ്കര ഡൗട്ട് ഉണ്ട്, അങ്ങോട്ട് നീങ്ങിയില്ലേ?
അല്ല വലാതി, ഇവിടൊക്കെ തുടച്ച് വൃത്തിയാക്കിയാന്ന് ചോദിച്ചത്.
പിന്നെ
വന്നേ ഏട്ടാ അങ്ങോട്ട്.
അവിടെ പൊടി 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 പൊടി.
പൊടിയില്ല, അവിടെയൊക്കെ തുടച്ചതാ ഏട്ടാ, തുടച്ചതാന്ന്.
കസാര പൊടിയുണ്ട്, കസാര പൊടിയുണ്ട്, മുണ്ടാ പറ്റും.
സാറേ ഇപ്പൊ തുടച്ചോളൂ സാറേ.
കസാര പൊടിയുണ്ട്.
ഇരിക്ക്.
ആ അല്ല പിന്നെ മുണ്ടേൽ പറ്റിയാലേ വലിയ പ്രശ്നമാണ്.
ഓ ചേച്ചി
ആ ഒരു ചായ എടുത്തല്ലോ.
ചായ എടുത്തു ചേച്ചി,
വൃത്തി വേണം, വൃത്തി.
ആ
ലോഷൻ ഒഴിച്ചോട്.
ആ കഴിഞ്ഞ പ്രാവശ്യം ലോഷൻ ഒടിക്കാനെന്ന് പറഞ്ഞ് അവളോട് പറഞ്ഞു വിട്ടിട്ട് അവൾ ലോഷൻ ചായ എടുത്തോണ്ട് വന്നേ. 4 ദിവസം കക്കൂസിൽ പായും തലയായിട്ട് കിടക്കുവേ.
ഈ വൃത്തിയുള്ള സാറ്.
ഞാനവിടെ എടുത്തു വെച്ചേക്കായിരുന്നു, ചേട്ടനിപ്പോ വരുമല്ലോ. ചായയിലൊന്നുമില്ല ഏട്ടാ.
നീ കൊണ്ടുവന്ന ചായയല്ല, എൻ്റെ അകത്തൊന്നുമില്ലെന്ന് എനിക്കറിയാം.
അല്ല അതല്ല, പൊടിയില്ലാന്ന് പറഞ്ഞു.
ചായപ്പൊടി ഇല്ലാതെയാണോ?
ചായപ്പൊടി അല്ല, അതിൽ പൊടിയോ അഴുക്കൊന്നും ഇല്ലെന്ന്, കുടിക്ക അങ്ങോട്ട്.
ആ
സാറിന് എന്നെ തോന്നില്ലേ സാർ, ഇത് ഭയങ്കര ഓവറാണ് സാറേ.
ഏത്
ഈ വൃത്തിയെ നമ്മൾ അത്യാവശ്യം വൃത്തിയുള്ള കുടുംബത്തുള്ള തന്നെ ഭയങ്കര ഓവറാണ് കേട്ടോ അതൊക്കെ.
നീ വൃത്തിയൊക്കെ എപ്പോഴാ ഉണ്ടായത് നിങ്ങക്ക്? ഈ കൊറോണ വന്ന കഴിഞ്ഞ ശേഷമല്ലേ?
ഞങ്ങൾക്കുണ്ട്. ആ പിന്നെ
അതിനു മുമ്പ് എനിക്ക് വൃത്തി ഉണ്ടായിരുന്നു, അറിയാവോ?
ഓ ഓ
ഞാനൊക്കെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോണ്ടല്ലോ, ഞാനൊരു മാതൃക അധ്യാപനം പഠിപ്പിക്കുമ്പോൾ ഒരു ഈച്ച പോലും എൻ്റെ ക്ലാസ്സിൽ കയറത്തില്ലായിരുന്നു.
എങ്ങനെ കയറും, ഇതല്ലേ സ്വഭാവം.
ആ Shut up your mouth. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ഈ പറയുന്നത് മുഴുവൻ ഭ്രാന്തായിട്ട് പറയുന്നതാണ്.
പക്ഷെ ഒരിക്കലും തോന്നില്ല സാറേ, അത് ഒറിജിനലായിട്ടുള്ളതല്ലേ ഭ്രാന്ത്. അല്ല ആ വൃത്തിയിലെ ഒരു ഭ്രാന്ത്, അതാണ് ഉദ്ദേശം. നല്ല നന്മയാ.
എനിക്കെന്ന് പറഞ്ഞാൽ വൃത്തി മസ്റ്റാണ്, അറിയാലോ. ഞാൻ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും പച്ചക്കറി മേടിച്ച് കഴിക്കാറുണ്ടോ?
ഇല്ല.
നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികൾ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ മാത്രമേ കഴിക്കാറുള്ളൂ.
ആ
ഓ
പിന്നെ വേറൊരു കാര്യം, ജന്തുക്കളുടെ ഇറച്ചി ഞാൻ കൂട്ടാറില്ല.
അയ്യോ എന്ത് പറ്റി?
പോത്തിന്റെ ഇറച്ചി കൂട്ടിനെങ്ങനെ കൂട്ടിനെങ്ങനെ നിങ്ങൾ ആലോചിച്ചോക്ക്, ചെളിക്കകത്തുനിന്ന് കയറി വന്ന സാധനമാ, ചെളിയുണ്ടാവും.
ആ ആ ഓ
പിന്നെ പന്നി, പഴയ ഗ്ലൂക്കോസ് കുപ്പിയുടെ അടപ്പ് പോലത്തെ മൂക്കുള്ള പന്നിയില്ലേ, അതിനെ ഞാൻ കഴിക്കാറില്ല. മിനിമം ഞാൻ കഴിക്കുന്നത് 3 മുട്ട.
ഞാൻ ഡെയിലി അങ്ങ് അടിക്കും.
അത് പിന്നെ വൃത്തിയുള്ളതാണല്ലേ, ലുലുമാളി എന്നല്ലേ ഇറങ്ങി വരണം മുട്ട.
ആ
ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നു.
ആ
സാറിരുന്നാ വൃത്തിയുണ്ട് സാറേ.
അയ്യോ മോളാണ് ഏട്ടാ.
ആ മോളാ
ഹലോ മക്കളെ.
സാറോടെ
അയ്യോ അയ്യോ
അയ്യോ അറിഞ്ഞാ?
എന്നാ
അയ്യോ അയ്യോ, ഇത് തന്നെ ഞാനും കേട്ട, വേറെ ഒന്നും അറിഞ്ഞില്ല.
എന്താണ് എടി എടി സാമദ്രോഹി, അയ്യോ നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നിയിടി ഇത്?
അതാണ് എന്നാന്ന്
എന്റെ ദൈവമേ. അയ്യോ എടി നീ ഇങ്ങോട്ട് വാട്ടാ, വീട്ടിലോട്ട് വാ, നീ നിന്നെ ഞാൻ കൊല്ലും ഞാൻ. വരണിട്ടാ. ഹലോ, അയ്യോ കട്ട് ചെയ്തു.
എന്ത് ചേച്ചി
എന്തുവാടി?
ചേട്ടാ, നമ്മുടെ എറണാകുളത്ത് പഠിക്കാൻ പോയി നിങ്ങളുടെ പുന്നാര മോളില്ലേ, അവൾ ഏതോ ഒരുത്തനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
എന്താണ് ഞാൻ ഈ കേൾക്കുന്നത്?
ഇതെന്താ ബാലയോ?
അല്ല, ഞാൻ ആകപ്പാടെ വിഷമായി. ഏതായാലും അവനെ അവളെ അടിച്ചതിൻ്റെ അകത്താ ഞാൻ കേറ്റത്തില്ല.
അല്ല അത്ര ദേഷ്യം കൊണ്ട് കാര്യമില്ലല്ലോ, വരട്ടെ ഇങ്ങോട്ട്, പിന്നെന്ത് ചെയ്യും?
അതെന്താ കാരണം എന്ന് ചോദിക്ക്.
എന്താ
അവൾ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല.
താനെന്ത് പുഴുങ്ങിയ തന്തയാണ്? അല്ല സാറേ, എവിടുത്തെ സാറാണ് സാറേ?
ചേട്ടാ?
സ്വന്തം മോളെ കല്യാണം വിളിച്ചില്ല എന്നാ കുടുംബത്തിന്റെ ആതിഥ്യം പോയില്ലേ?
അയ്യോ ദേ വരുന്നേ.
അമ്മേ, അച്ഛാ, അങ്കിളേ.
എടാ എന്തുവാടാ
നിങ്ങളല്ലേ ആദ്യം ഹുമ്മ തുടങ്ങി വെച്ചു, അവിടെ നിർത്തിയിരുന്നെങ്കിൽ എനിക്കിപ്പോ അടിക്കേണ്ടി വന്നത്.
നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നേ? നീ എടി നീ എങ്ങനെയടി നിനക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? നീ എന്നെ ഓർത്താ, കുടുംബക്കാരോർത്താ, നിന്റെ അച്ഛനോർത്താ? നോക്ക് അച്ഛന്റെ ഇരിപ്പ് നോക്ക്, ഇരിപ്പ് നോക്ക് അച്ഛന്റെ.
ആ, ഇത് അച്ഛനായിരുന്നു. ഞാൻ വിചാരിച്ച അലക്കാനിട്ട തുണി കെട്ടി വെച്ചതാണെന്ന്. അച്ഛാ, ഞാൻ ഒന്ന് മുഖം കാണട്ടെ.
എന്നെ നിനക്ക് കാണണ്ട. അല്ല, നിന്നെ എനിക്ക് കാണണ്ട, വേണ്ട.
എനിക്ക് അച്ഛനെ കാണണം, എനിക്ക് കാണണം.
എന്നാ കാണടി.
അച്ഛാ, ഞാൻ ഒരു ഫ്രീക്കനെ ഇഷ്ടപ്പെട്ടു പോയി.
അയ്യേ, ഇത് എന്ത് കോലാന്ന് ഓർത്തേ.
അയ്യോ പട്ടുപാടും ബസ്സിട്ട് എറണാകുളത്ത് പോയതായി. എന്റെ ദൈവമേ, എന്നെ കൊല്ലാനായിട്ട്.
അതെ മൂന്ന് കാര്യം നിന്നെ പറ്റി നുണ പറയുമ്പോ നീ ഇവിടെ നിൽക്കാതെ നീ അങ്ങോട്ട് മാറിയില്ല അങ്ങോട്ട്. കാര്യം എന്തൊക്കെയായിരുന്നാലും നമ്മളെ മോളൊരബദ്ധം കാണിച്ച്, അല്ല നിങ്ങളെ മോളൊരബദ്ധം കാണിച്ച്, എന്തായാലും സാറിന്റെ മോളല്ലേ, പിടിക്കുന്നെങ്കിൽ അവള് പുളുങ്കമ്പിലേ പിടിക്കുകയുള്ളൂ.
ആരുടെ മോളെ? ആ
എന്നാലും
നമ്മളിനി ഒന്നും നോക്കണ്ട, ചെറുക്കനെ വിളിച്ചങ്ങ് കയറ്റുക കേട്ടോ. മിക്കവാറും കാരണവര് ഞാനാ വേണ്ടി വരും. മോളെ, ചെറുക്കന്റെ പേര് മനുവേട്ട.
അങ്കിളെ, മനുവേട്ടൻ,
നന്ദനത്തിൽ പൃഥ്വിരാജിന്റെ പേരാ. എങ്ങനെയുണ്ട്? അവ ഞാൻ പറഞ്ഞില്ലേ പുളിങ്കൊമ്പ്. വിളിക്ക് വിളിക്ക് വിളിക്ക്.
വൃത്തിമനയൊക്കെ ഉള്ളതാണോ ആവോ?
സാറിന്റെ അല്ലേ മരുമോൻ, വൃത്തി കാണും സാറേ.
മനുവേട്ടാ,
അതെ അതെ, പോയിട്ട് ശനിയാഴ്ച പപ്പ എന്റെ തരാം. നീ ചെക്കനെ വിളിയടി.
ഇതാ മനുവേട്ടൻ, മനുവേട്ടാ.
ഇത് മമ്മി, ഇത് പപ്പാ,
അമ്മ, അച്ഛൻ.
No touch, no touch.
ഇതിനടി.
അയ്യേ, എന്നാ വൃത്തികേടാന്ന് ഓർത്തേ.
അച്ഛൻ കുറച്ച് വൃത്തി കൂടുതലാ, അതാ അങ്ങനെ.
ഓ അത് ശരി, ശരി പപ്പാ.
മോളെ
എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ പ്രേമിച്ചു, കുറച്ച് നാൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ പ്രേമിച്ചു. എന്തായാലും ഞങ്ങൾ കല്യാണം കഴിച്ചു. ഞാൻ നിങ്ങളുടെ മകളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം. ഓക്കെയാണ് പപ്പാ.
മോളെ, ഇതാണ് മനുവേട്ടായി.
അതെന്താ മനുവേട്ടൻ
എന്താ ജോലി, വർക്ക്
പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഗവൺമെന്റ് ജോലിയാ.
ആ
മതി. ഞാൻ പറഞ്ഞില്ലേ പുളിങ്കൊമ്പിലെ പിടിക്കല്ലോ. ഷേക്കൻ്റെ കൊടുത്തേ, ഷേക്കൻ്റെ കൂടെ.
ഹലോ,
അല്ല, ഗവൺമെന്റ് ജോലിക്കാരൻ അങ്ങോട്ട് കൊടു.
പപ്പാ,
കയ്യൊന്ന് തുടച്ച്.
ആട്ട്
അയ്യേ,
പപ്പാ കമോൺ പപ്പാ പ്ലീസ്.
പല്ലേന്ന് ചീളെടുത്ത് വല്ല.
കൈ നിങ്ങൾ
പപ്പാ
ഗവൺമെന്റ്
അയ്യോ,
ഗവൺമെന്റുമായിട്ട് ചെറിയൊരു ഡീലിംഗ്.
എന്ത് ചെയ്യില്ലേ?
അതായത് ചില ഞാൻ മറ്റേ ഈ ഒരു വണ്ടി, ഗവൺമെന്റിന്റെ വണ്ടി നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സാധനം ഞാൻ പുറത്തു കൊടുക്കുന്നില്ല. എന്റെ വീടിന്റെ വാതിലിട്ട് ഞാൻ തന്നെയാണ് ഈ സാധനം കഴുകി കൊടുക്കുന്നത്.
ഏത് ട്രാൻസ്പോർട്ട് ബസ്സാണോ?
അല്ലല്ല, നഗരസഭയുടെ വേസ്റ്റ് കൊണ്ടുവന്ന ലോറിയില്ലേ, അത് ഞാൻ ഇങ്ങനെ കഴുകി കൈയിട്ട് ഇങ്ങനെ കഴുകി കഴുകി അത് ഞാൻ കൊണ്ടു കൊടുക്കും.
പിന്നെ അയ്യോ,
പപ്പ നല്ല പൈസയാണ്, നല്ല പൈസയാണ്.
നിക്ക് നിക്ക്
ഇത് നല്ല പൈസ.
അയ്യോ, അത് മാത്രമല്ല, എനിക്ക് പശുക്കളുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
അയ്യോ പറയൂ മനേട്ടാ.
17 ഹിന്ദി പശുക്കളുണ്ട്.
ഹിന്ദിയോ?
അല്ലല്ലോ, അതിന്റെ പേരാ ആ സിന്ധി പശുക്കളുണ്ട്.
സിന്ധി.
പശുക്കളെ നോക്കാനോ അതിനെ കഴുകാനോ അതിനെ പാടത്തിറക്കാനോ ഞാൻ പോകണ്ട.
പിന്നെ
കളക്ടിങ്, ഓൺലി കളക്ടിങ് മാത്രമേ ഉള്ളൂ എനിക്ക്.
ആ അതാ കളക്ടിങ്ങാ, പൈസ ഇടപാടാ ചെറുക്കന്.
രാവിലെ 5 മണിയാകുമ്പോ ആ തൊഴുത്തിലോട്ട് കയറിയിട്ട് ചാണകമെല്ലാം കൂടെ ഇങ്ങനെ വാരി വാരി കളക്ട് ചെയ്ത് വെക്കണം.
അയ്യേ,
അത് മാത്രമല്ല പപ്പ, അത് മാത്രമല്ല പപ്പ, ഇത് കേക്കു പപ്പ, എനിക്ക് പന്നിയുടെ ഫാമുണ്ട്, പന്നി ഫാം.
അയ്യോ, അയ്യേ, തൊടല് തൊടല്,
ആ കേള് ടെസ്റ്റ് എവിടെയാണ്?
ആ പന്നിയുടെ ഫാമുണ്ട്.
പന്നീരെ ഫാമുണ്ടെന്ന്
അയ്യോ,
അവിടെയും പന്നീനെ എനിക്ക് കുളിപ്പിക്കണ്ട, പന്നിയെ നോക്കണ്ട, കൂട്ടിൽ പോലും എനിക്ക് കയറണ്ട. അതിനൊക്കെ ഹിന്ദിക്കാരുണ്ട്, ബായിമാരുണ്ട്.
ഹിന്ദിക്കാരുണ്ടോ അപ്പാ?
ആണാ? അപ്പം മോന്റെ ജോലി എന്താ?
എനിക്ക് കളക്ടിങ്.
അവിടെയും കളക്ടിങ്ങാ.
ആ വൈകുന്നേരം അന്നേരത്ത് പുറകോശമില്ലാത്തൊരു ഓട്ടോറിക്ഷ ആയിട്ട് നേരെ ഓരോ ആശുപത്രി ചെല്ലുക, ഹോസ്റ്റലിൽ ചെല്ലുക, അവിടുന്ന് വേസ്റ്റ് എടുത്ത് ഇങ്ങനെ അതിനകത്തോട്ട് ഇട്ടിട്ട് പന്നിയുടെ വായിൽ ഇങ്ങനെ കുത്തിക്കേറ്റി. പപ്പ അത്രയും കാര്യമേ ഉള്ളൂ പപ്പ, ഇഷ്ടംപോലെ കാശാണ് പപ്പ ഞാൻ കൊയ്യുന്നത്.
അതെ അതെ മക്ക, ഒരു കാര്യം ചെയ്യോ, എന്തായാലും വന്ന സ്ഥിതിക്ക് കുളിച്ചിട്ട് വാ, ഞാൻ എന്തായാലും കഴിക്കാൻ എടുക്കാം.
ആ എന്താണ് പപ്പ അവിടെ കഴിക്കാനുള്ളത്?
അതെ, ഈ നല്ല പാവയ്ക്ക തോരനുണ്ട്, മോരേറുണ്ട്, രസവും സാമ്പാറൊക്കെ ഉണ്ട് അവിടെ.
ആ എന്താണ് ഈ കൾച്ചറില്ലാത്തൊരു വീട്, പാവയ്ക്കത്തോരൻ, അത് ഇത്. പപ്പ അതൊന്നും പറ്റില്ല. ഏതായാലും ഞാൻ വന്ന സ്ഥിതിക്ക് കോഴിയിറച്ചി അങ്ങ് ഉണ്ടാക്കാം.
ആ അയ്യോ, ഇവിടെ കോഴിയൊന്നും വെക്കില്ല, ഞങ്ങൾ കോഴി കഴിക്കില്ല.
എന്തിനാണ് കോഴി വെക്കുന്നത്? ഞാൻ കോഴി കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല കോഴി
നമ്മുടെ ഒരു കൂട്ടുകാരന്റെ ഫാമിൽ കിടന്ന് ചത്ത കോഴിയാ. എന്തിനാ വെറുതെ കുഴിച്ചിരുന്നത്? നമുക്ക് കറി വെച്ചാൽ നമുക്ക് കൂട്ടാലോ. പിടിക്കൂ. ഇതിനെ നമ്മൾ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പൊരിക്കണം അങ്ങോട്ട്. ആ ഇത് കണ്ടോ, നല്ല കോഴിയാ. പപ്പും കൂടെയൊക്കെ കുറച്ചാണ്.
അയ്യേ,
ഇത് കണ്ടോ, ഇതിങ്ങനെ വലിച്ചു ഇറക്കിയ, ഇതിങ്ങനെ വലിച്ചങ്ങ് പറിച്ചേച്ച നമ്മൾ കറി വെക്കുന്നു. ചിക്കൻ ഫ്രൈ ആ പപ്പ വെക്കുന്നത്, ചിക്കൻ ഫ്രൈ വെക്കട്ടെ.
അയ്യേ, കൊണ്ടോ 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 കൊണ്ടോ.
Come on come on.
Chandy,
Chandy വിളിക്കണ.
ഇതങ്ങ് വൃത്തി ആക്ക്.
ചാണ്ടി ഞാൻ ഒന്നും പറയില്ല, ഞാൻ എന്റെ വീട്ടിൽ പോണ, ഇതിനെക്കാളും വൃത്തിയുണ്ട് എന്റെ വീട്.
എടാ ചാണ്ടി,
ചാണ്ടി വല്ലതും വിളിച്ച് പറയും. ഞാൻ
ഞാൻ വന്നത്
അച്ഛാ ഇതൊന്ന് പിടിക്കോ.
എന്നെ മോള് എറണാകുളത്ത് നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നതായിരിക്കും.
അച്ഛന് സമ്മാനാവും.
കുറച്ച് കോഴി വേസ്റ്റ് അച്ഛാ, എവിടെയെങ്കിലും ഒന്ന് വെക്കണേ.
ഇത് ഇത് ആര് വാരും?
ഇതിപ്പോ ഇത് മാറിയിട്ടേ.
നീ വാര്.
അല്ല ചേട്ടന്മാരെ, എനിക്കില്ല.
അയ്യേ, ഗ്ലൗസ് എടുത്തോണ്ട് വാടി, ഗ്ലൗസ് എടുത്തോണ്ട് വാ.
ഭാര്യ എടുക്കേട്ട്. ആ മാറി ഇവിടെ ഉണ്ട്.
നീ അടിച്ചിങ്ങ് കൂട്ടിറി വേഗോട്ടെ.
ഇതിപ്പോ എവിടെ കൊണ്ട് കളയാൻ പോണേ നീ?
ഇതൊക്കെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ട കളയാം. ഒരു മകളുണ്ടായിപ്പോയി. എറണാകുളത്ത് വിടണ്ട, പഠിപ്പിക്കാൻ വിടണ്ട, വൃത്തിയില്ലാത്ത നിനക്കല്ലായിരുന്നു ഞാൻ അന്ന് പറഞ്ഞ എറണാകുളം വൃത്തിയില്ലാത്ത സ്ഥലം നേരത്തെ പറഞ്ഞില്ലായിരുന്നോ?
നിങ്ങൾക്കല്ലായിരുന്നോ നിർബന്ധം എറണാകുളത്ത് പഠിപ്പിക്കാൻ വിടാൻ? നിങ്ങളല്ല മോള് പിന്നെ. ഓ പിന്നെ ഇപ്പൊ നല്ല വൃത്തിയാണല്ലോ ഇവിടെ.
ഇപ്പൊ വന്നാക്കണവരെ കണ്ടോ, മുടിയും വെട്ടിക്കല, പല്ലും തേക്കല.
എടുത്തോണ്ട് പോ, നീ എടുത്തോണ്ട് പോ.
ഏ
മാറിയിട്ട് വയ്യോ.
Mummy mummy papa mummy papa എവിടെ മമ്മി?
അല്ല, എനിക്ക് വേണ്ടാത്തോണ്ടാ.
നല്ല ടേസ്റ്റാണ് മമ്മി.
വേണ്ടാത്തോണ്ടാണ്.
അയ്യോ, ഞാൻ കൈ ഇതുണ്ട് എന്റെ മമ്മി കഴിക്കും മമ്മി, നല്ല ടേസ്റ്റ് കഴിക്കാം അങ്ങോട്ട്,
അല്ല മക്കളെ, എനിക്ക് വേണ്ടാത്തോണ്ടാ.
കഴിക്കമേ, കഴിക്ക്.
നല്ലതാണ് കഴിക്കാം. എന്റെ മമ്മി കഴിക്കാം.
കഴിച്ചോളാം കഴിച്ചോളാം
മമ്മി ഇത് സൂപ്പർ സാധനമാണ് മമ്മി, കഴിക്കാം.
കഴിച്ചോളാം കഴിച്ചോളാം.
വാ വരൂ വരൂ. അത് തിളച്ച് പൊങ്ങി കാണുമ്പോ ബേബി.
ഇത് എന്നതാടി കയ്യിലിരിക്കുന്നത്? അയ്യേ,
അത് അതെ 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 അതെന്തോ വൃത്തിയായിട്ടൊരു സാധനമായിരുന്നു. ഞാൻ എവിടെ കൊണ്ട് കളഞ്ഞ്?
അത് ഞാനേ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് കൊണ്ട വെച്ചു.
അയ്യോ, ആരെങ്കിലും കണ്ട പോലീസ്.
ആരും ഇങ്ങനെ ഇങ്ങനെ മറന്നു വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നു.
അതെ, ഇനിയിപ്പൊ എന്ത്?
മറ്റേ വൃത്തിയുള്ള സാറിന്റെ വീടല്ലേ?
മാഷിന്റെ വീട്.
പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഉപകാരം കൂടെ എനിക്ക് ചെയ്യണം. വരൂ, വരൂ. എനിക്ക് എത്ര കൊടുത്താലും തികയുന്നില്ല.
അതെ അതെ അതെ.
നീ എന്താണ് അവിടെ?
അല്ല, ഞാൻ ഒരു ഉപകാരം വരുമ്പോ കൊണ്ടെത്തിക്കണമല്ലോ. എന്റെ ജോലി കഴിഞ്ഞ് ഞാൻ പോകണേ. ചെന്നോ, കണ്ടോളൂ.
മാഷേ, ഞങ്ങളെ മനസ്സിലായോ?
ഞങ്ങളെ മനസ്സിലായോ? ഇല്ലല്ലോ.
അഞ്ചാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഞങ്ങളെ മാഷ് പഠിപ്പിച്ചിട്ടുണ്ട്, രമേഷും സുമേഷും.
ഞാൻ ഓർക്കുന്നുണ്ട് സുരേഷും രമേശും.
അത് തന്നെ.
എന്താ നിങ്ങളിപ്പോ ഈ വന്നതിന്റെ കാര്യം?
മാഷ് കുറച്ചു മുമ്പ് സ്റ്റാൻഡിൽ വന്നായിരുന്നോ?
ഞാനോ?
പിന്നെ മാഷ് അവിടെ എന്തെങ്കിലും വെച്ച് മറന്നായിരുന്നോ?
ഇല്ല.
മാഷ് മറന്നു. മാഷ് അവിടെ വെച്ചൊരു പെട്ടി വന്നു. ഇതാ മാഷിന്റെ പെട്ടി.
അയ്യേ, എന്റെ മേലെ നിറച്ച് വേസ്റ്റായി.
എന്തൊരു കഷ്ട ദുരന്തായല്ലോ ദൈവമേ ഇത്.
ഈ മുടിഞ്ഞവളും മുടിഞ്ഞവനും കാരണം ഈ വീട് കുളമായി.
പപ്പ ഇന്നാ പോട്ടി.
പോളാ പട്ടി.